നമസ്കാരം. പ്രധാന വാർത്തകൾ.
തൃശൂർ രാഗം സുനിൽ വധശ്രമക്കേസ് മറ്റൊരു തിയേറ്റർ ഉടമയ്ക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ. പ്രവാസി വ്യവസായി റാഫേലിനെതിരെയാണ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയത്. ഇയാളുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. അതേസമയം ഇയാളുടെ ഇരിങ്ങാലക്കുടയിലെ മറ്റൊരു വീട് പൂട്ടിയ നിലയിലാണ്. സിനിമാ നിർമ്മാതാവും ഇരിങ്ങാലക്കുടയിലെ തിയേറ്റർ ഉടമയുമായ റാഫേൽ സുനിലുമായുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊട്ടേഷൻ കൊടുത്തതെന്നാണ് വിവരം. നിലവിൽ റാഫേലിനായുള്ള തിരച്ചിലാണ് പോലീസ്. ഇയാൾ ഇന്ത്യയിൽ വിമാനമിറങ്ങിയാൽ പിടികൂടും. ഡിവൈഎസ്പി ഉമേഷിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതി. രണ്ടാഴ്ച മുമ്പ് ജീവനൊടുക്കിയ എസ് എച്ച് ഒ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശം ശരിവെച്ച് അതിക്രമത്തിന് ഇരയായ യുവതിയുടെ മൊഴി. ഡിവൈഎസ്പി ഉമേഷ് യുവതിയെ വീട്ടിലെത്തി പീഡിപ്പിച്ചെന്നായിരുന്നു ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ ആരോപണം. തന്നെ ഡിവൈഎസ്പി പീഡിപ്പിച്ചെന്ന് യുവതി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഏപ്രിൽ പതിനഞ്ചിന് വീട്ടിലെത്തിയ ഉമേഷ് തന്നെ ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്. പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്കാണ് യുവതി മൊഴി നൽകിയത്. സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ജില്ലാ പോലീസ് മേധാവി വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചു. ആളുകേറാമലയിലെ കൊലപാതകത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ട പോലീസ്. നാട്ടിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. പമ്പിൽ നിന്നുള്ള ചിത്രങ്ങളാണിത്. വ്യക്തിയെ പരിചയമുള്ളവരോ തിരിച്ചറിയുന്നവരോ പോലീസിനെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. രണ്ടു മാസം മുമ്പാണ് ആളുകേറാമലയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ചങ്ങലയിൽ ബന്ധിച്ച മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടത് ആരാണെന്ന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരിച്ചത് മധ്യവയസ്കനാണെന്നും ഇടത്തേക്കാലിൽ മുടന്തുണ്ടെന്നുമുള്ള വിവരം പുറത്തു വന്നിരുന്നു. പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച കേസ് രണ്ടാനച്ഛന് എഴുപത്തിയെട്ട് വർഷം കഠിന തടവും പിഴയും. നാൽപ്പത്തിയൊന്നുകാരനായ വൈശാഖിനെയാണ് തിരുവനന്തപുരം അതിവേഗ കോടതി ജഡ്ജി അഞ്ജു മീര ബിർള ശിക്ഷിച്ചത്. വൈശാഖ് നാലേ മുക്കാൽ ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നും പിഴ അടച്ചില്ലെങ്കിൽ നാലര വർഷം കൂടുതൽ തടവ് അനുഭവിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും വിധിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് പീഡനത്തിന് ഇരയായത്. നേരത്തെ വിവാഹിതയായിരുന്ന കുട്ടിയുടെ അമ്മ പ്രതിയുമായി പ്രണയത്തിലായ ശേഷമാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. വിവാഹശേഷം കുറച്ചുനാൾ കഴിഞ്ഞാണ് പ്രതി പലതവണയായി കുട്ടിയെ പീഡിപ്പിച്ചത്. സംഭവം പുറത്തു പറയാതിരിക്കാൻ പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വൈശാഖ് മോശമായി പെരുമാറുന്നത് പെൺകുട്ടിയുടെ അനുജൻ കണ്ടതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. അനിയൻ അമ്മയോട് വിവരം പറയുകയും ഇക്കാര്യം വൈശാഖിനോട് ചോദിച്ചപ്പോൾ അമ്മയെ ഉൾപ്പെടെ പ്രതി ആക്രമിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് അമ്മ പോലീസിൽ പരാതി നൽകിയത്.
മാവേലിക്കരയിൽ വീട്ടുകാർ ആശുപത്രിയിൽ പോയ സമയം അലമാരയിൽ നിന്ന് പതിനേഴര പവന്റെ സ്വർണ്ണാഭരണം മോഷണം പോയി. മാവേലിക്കര കൊറ്റാർക്കാവ് പുതുപ്പറമ്പിൽ എബിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. എബിയും സഹോദരിയും പുലർച്ചെ ആശുപത്രിയിൽ പോയിരുന്നു. രോഗബാധിതയായ അമ്മയും മറ്റൊരു സഹോദരിയും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. ഇവരെ അറിയിക്കാതെ വീടിന്റെ മുൻവശത്തെ കതക് അടച്ച ശേഷമാണ് എബി ആശുപത്രിയിലേക്ക് പോയത്. ആശുപത്രിയിൽ നിന്നെത്തിയപ്പോൾ കിടപ്പുമുറിയിലെ തടി അലമാരയുടെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അലമാരയുടെ വാതിൽ കുത്തിയിളക്കിയാണ് സ്വർണം കവർന്നിരിക്കുന്നത്.